ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Rohini Properties സ്വാഗതം കേട്ടോ. രാഹുലാണ് സംസാരിക്കുന്നത്. നമ്മളിന്നൊരു വീഡിയോ പരിചയപ്പെടുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 3 ഏക്കർ 20 സെൻറ്റ് സ്ഥലവും നല്ലൊരു അടിപൊളി വീടും കേട്ടോ. അതോടൊപ്പം തന്നെ നല്ല കവുങ്ങ്, നല്ല റബ്ബർ, പിന്നെ പലജാതി ഫ്രൂട്ട്സ് മരങ്ങൾ, തെങ്ങ് എല്ലാം ഉൾപ്പെടെ കേട്ടോ. റോഡ് സൈഡിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. എവിടെ വരുന്നത് പറഞ്ഞു തരാം. പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗത്താട്ടോ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം നമുക്ക് 25 മീറ്ററോളം റോഡ് ഫേസ് കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലെ വീടും പ്രോപ്പർട്ടി പുറകിലോട്ടായിട്ടാണ് കിടക്കുന്നത്. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1300 സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നുണ്ട്. 4 ബെഡ്റൂമുകളാണ്, അറ്റാച്ച് ബാത്റൂം വരുന്നുണ്ട്, പുറത്ത് കോമൺ ബാത്റൂമുകൾ വേറെയും വരുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഇഷ്ടം പോലെ വെള്ളം ലഭിക്കുന്ന നല്ലൊരു കിണറുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വീടാട്ടോ. മുറ്റൊക്കെ നല്ല സൗകര്യമുണ്ട്. റോഡ് ഫേസ് ഞാൻ പറഞ്ഞു 25 മീറ്റർ റോഡ് ഫേസ് കിട്ടുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്കെന്തുണ്ട്, ഒരു 300 റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ. അതിലൊരു 150 റബ്ബർ മരങ്ങൾ ഒരു 5-ാം കൊല്ലമായിട്ട് നിൽക്കുകയാണ്. നമുക്ക് 2 കൊല്ലം കഴിഞ്ഞാൽ മാർക്ക് ചെയ്യുക. ബാക്കി 150 റബ്ബർ മരങ്ങൾ നിലവിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വെട്ടുന്ന മരങ്ങളാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു 700 കവുങ്ങുകളുണ്ട്. നല്ല കായ്ഫലം തുടങ്ങിയ നല്ല 700 കവുങ്ങുകളും ഒപ്പം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് തെങ്ങ്, കുറച്ച് തെങ്ങുകൾ, അതേപോലെ വിവിധ ഇനം കൊക്കോ, അതേപോലെ തന്നെ കുറേ കുറേ വിവിധ ഇനം, അതായത് കുറേ ഒരു 10-ലധികം ഫ്രൂട്ട്സ് മരങ്ങൾ, വിവിധ ഇനം ഫ്രൂട്ട്സുകൾ ഈ പ്രോപ്പർട്ടി അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കവുങ്ങ് കണ്ട കൊല നന്നായി വന്ന് തുടങ്ങിയ കായ്ഫലം തുടങ്ങിയ നല്ല കവുങ്ങ് തോട്ടം കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം ലഭിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 1 ഏക്കറോളം നിലം കാറ്റഗറി വരുന്നുണ്ട്. അതായത് 3.20-ൽ 2.20 നമുക്ക് പറമ്പ് കാറ്റഗറിയും 1 ഏക്കർ വന്നിട്ട് നിലം കാറ്റഗറി വരുന്നുണ്ട്. മൊത്തം വന്നിട്ട് ഒറ്റ ഫ്ലോട്ടായിട്ടാണ് ഈ 3.20 കിടക്കുന്നത് കേട്ടോ. ഒന്നിച്ചാണ് കിടക്കുന്നത്, വേറെ ഇടവ്യത്യാസമില്ലാതെ ഒറ്റ ഫ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ വന്നിട്ട് 45 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതായത് സെൻറ്റ് വന്നിട്ട് 45,000 രൂപ കേട്ടോ ഓണർ ചോദിക്കുന്ന വില. നമുക്ക് വില നെഗോഷ്യബിളാണ്. നമുക്കെന്ത് ചെയ്യുക, ഓണറായിട്ട് ഇരുന്നിട്ട് പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങാൻ സാധിക്കും. ഇത് വെട്ടുന്ന റബ്ബറുകളാണ് കേട്ടോ. നിലവിൽ 150 റബ്ബറോളം വെട്ടുന്നുണ്ട്. ആ റബ്ബറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് തൊട്ട് മുകളിലായിട്ടാണ് നമുക്ക് എന്തുള്ളത്, ഒരു 4 കൊല്ലം 5 കൊല്ലമായി നിൽക്കുന്ന റബ്ബർ തൈ മരങ്ങളുണ്ട്. അത് 2 കൊല്ലം കഴിഞ്ഞാൽ മാർക്ക് ചെയ്ത് ചെയ്യാൻ പറ്റിയ റബ്ബർ വെട്ടാൻ പറ്റുന്ന മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, മൊത്തം 3.20 സ്ഥലം വരുന്നത്. 2.20 പറമ്പ് കാറ്റഗറി, 1 ഏക്കറോളം പള്ളിയേൽ, അതായത് നിലം കാറ്റഗറിയാണ് വരുന്നത്. 1300 സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ട്, 4 ബെഡ്റൂമുകളുണ്ട്, അറ്റാച്ച് ബാത്റൂമുണ്ട്, ഓപ്പൺ പുറത്ത് വേറെ ബാത്റൂമുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കുണ്ട് നല്ല അടിപൊളി കിണറുണ്ട്. ഇനി അതുകൂടാതെ പുകപ്പുര, നമുക്ക് ഷീറ്റൊക്കെ പുകയ്ക്കാൻ പറ്റിയ നല്ല പുകപ്പുരയുണ്ട്, ഒരെണ്ണം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു നമുക്കെന്തുണ്ട്, വിറക് പുര, വിറക് വരി ഉണ്ട്. പിന്നെ ഒരു മിഷ്യൻ പുര, റബ്ബർ റോളർ കണ്ടോ, ഷീറ്റൊക്കെ അടിച്ചു വിടാനുള്ള നല്ലൊരു മിഷ്യൻ പുര കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്.
എല്ലാം കൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഏത് വിധേന, അതായത് ഏത് കൃഷിക്കും അനുയോജ്യമായ മണ്ണാണ്. അതായത് വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, നിരന്ന സ്ഥലമാണ്, നല്ല നിരന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് ഏത് ഇപ്പോൾ ഈ റബ്ബർ മാറ്റിയിട്ട് മറ്റുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇനങ്ങളോ വേറെ ജാതി കൊക്കോ എന്തും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പറമ്പാണ്. ഫ്രണ്ട് റോഡ് സൈഡാണ്. 25 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒറ്റ പ്രോപ്പർട്ടി ആയിട്ടാണ് വീടും അതിൻ്റെ പരിസരവും ഒന്നിച്ച് കിടക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, മണ്ണാർക്കാട് ഭാഗത്താണ്. അതേപോലെ തന്നെ അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, മാക്സിമം നമുക്ക് ഓണറായി സംസാരിച്ചിട്ട് 45 രൂപയെ ചോദിക്കുന്നത് ഏക്കർ വില. എന്തിനൊക്കെ ചെറിയ നെഗോഷ്യബിൾ പ്രതീക്ഷിക്കുന്നു ഓണർ പറഞ്ഞിട്ടുണ്ട്, ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ എല്ലാം കൂടി കൂടിയ പ്ലസ് വീട് ഉൾപ്പെടെ നല്ലൊരു നിരന്ന പ്രോപ്പർട്ടി, അതായത് 100-ൽ 100% നിരന്ന പ്രോപ്പർട്ടി എന്ന് പറയും. ഓക്കെ, ഇതാട്ടോ കവുങ്ങുകളൊക്കെ ഉണ്ടോ, കുറേ ചൊട്ടയിടാൻ നിൽക്കുന്ന കവുങ്ങുകളുണ്ട്. അതുപോലെ തന്നെ പാടത്ത് താഴത്തായിട്ട് ചൊട്ടയിട്ട് നിൽക്കുന്ന കവുങ്ങുകളുണ്ട്. അതുപോലെ മൊത്തം സ്പ്രിങ്കിൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കിണറിന്നുള്ള വെള്ളത്തിൽ നിന്ന് നമുക്ക് മൊത്തം സ്പ്രിങ്കിൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇനി കിണറിലെ വെള്ളം വറ്റിയാൽ നമുക്ക് താഴ്ന്നുണ്ട്. ഈ നിലം കാറ്റഗറിയിൽ ഇഷ്ടംപോലെ വെള്ളം സൗകര്യമുണ്ട്. അതുകൊണ്ട് വെള്ളം ഒരിക്കലും പറ്റില്ല. നല്ല പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കാം, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ സാധിക്കും. വിവിധ ഇനം ഫ്രൂട്ട്സ് മരങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാത്തിൻ്റെയും പേര് പറയാൻ അറിയാത്തതുകൊണ്ടാണ് പറയാത്തത്. കടച്ചക്ക, പപ്പായ, അതേപോലെ തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്, അത് ഇത് പറഞ്ഞ കുറേ ഐറ്റംസ് ഉണ്ട്. സപ്പോട്ട, അങ്ങനെ പലതും ഉണ്ട്. ഓക്കെ, ഇതാ ഇതിൽ നിങ്ങൾക്ക് ഇനി കാണാൻ കഴിയും മിഷ്യൻ പെര, അതേപോലെ തന്നെ വിറക് പെര, പുകപ്പര എല്ലാം കാണാൻ കഴിയും കേട്ടോ. വീടിൻ്റെ പുറകിലുള്ള സംഭവങ്ങളെല്ലാം കാണാൻ പറ്റും. ഇത് ഒരു പുകപ്പരയെ കാണുന്നത്, തൊട്ടപ്പുറത്ത് മിഷ്യൻ പെര കാണുന്നുണ്ട്. ഇത് മിഷ്യൻ പെരയാണ്. അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും ഉൾപ്പെടെ ആണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ മറക്കണ്ട. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിലേക്ക് 9605637221 നമ്പറുമായിട്ട് ബന്ധപ്പെടുക.